നന്ദനാർ വരൂ. നന്ദനാരേ, നന്ദനാരേ,
ഇല്ല തമ്പരക്കന്മാരെ, അടിയൻ ഇനി അമ്പലത്തിന് മുമ്പിലേക്ക് വരില്ല. അടിയനോട് പുറവശത്തിരുന്നോളാം.
അങ്ങ് അമ്പലത്തിന്റെ പുറകുവശത്തിരിക്കാനോ? പാടില്ല. ഇനി മുതൽ ക്ഷേത്രത്തിന്റെ മുൻവശത്താണ് അങ്ങ് വസിക്കേണ്ടത്.
ഈ നാടിന്റെ സർവ്വ ഐശ്വര്യങ്ങൾക്കും കാരണക്കാരനായ ശൂലപാണി പെരുമാൾക്ക് അങ്ങ് കീഴാളനല്ല, അയിത്തവുമില്ല.
ഭഗവാനെ,
ആ നിലയ്ക്ക് ഭഗവാന്റെ ദാസന്മാരായ ഞങ്ങൾക്കും അങ്ങ് അസ്പൃശ്യനല്ല. അങ്ങ് മഹാദേവന്റെ പ്രതിപുരുഷനാ. അങ്ങയുടെ സാന്നിധ്യത്താൽ പുണ്യം നേടാൻ നാം ആഗ്രഹിക്കുന്നു.
നന്ദനാരെ, നന്ദനാരെന്നൊരു ഭക്തൻ ക്ഷേത്രത്തിൽ വരുമെന്നും അദ്ദേഹത്തെ യഥോചിതം സൽക്കരിച്ച് ക്ഷേത്രത്തിൽ പ്രവേശിപ്പിക്കണമെന്നും നമുക്ക് സ്വപ്ന ദർശനത്തിൽ ഭഗവാന്റെ അരുളപ്പാടുണ്ടായി.
അങ്ങനെ ഒരു സ്വപ്ന ദർശനം അടിയനുണ്ടായി. ക്ഷേത്രത്തിൽ പോകണമെന്നും അഗ്നിസ്നാനകർമ്മം നടത്തി അടിയനെ ക്ഷേത്രത്തിൽ പ്രവേശിപ്പിക്കുമെന്ന ഭഗവാന്റെ അരുളപ്പാട് അടിയനുണ്ടായി.
ഭഗവാന്റെ കൽപ്പന പ്രകാരം അഗ്നിസ്നാന പൂജകൾ യാഗശാലയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങ് അഗ്നിസ്നാനത്തിനായി ഒരുങ്ങിക്കോളൂ.
ഭഗവാനെ, ശംഭോ മഹാദേവ, ഭഗവാനെ.
സർവേശ്വര, ഇനി നന്ദനാരെ ഇങ്ങോട്ട് ക്ഷണിക്കാം.
നന്ദനാരെ വരാൻ പറയൂ.
ഉവ്വ്. ഇനി അഗ്നിശുദ്ധിക്കുള്ള തയ്യാറെടുപ്പുകൾ നടത്താം.
നന്ദനാരെ, വന്നാലും സാക്ഷാൽ ശിവഭഗവാന്റെ ഉത്തമ ഭക്തനാണ് അങ്ങെന്ന് തെളിയിച്ചിരിക്കുന്നു.
നന്ദനാരെ, ഭഗവാൻ ശ്രീപരമേശ്വരന്റെ ഇച്ഛ പോലെ ഇനി അങ്ങേക്ക് സർവ്വക്ഷേത്രങ്ങളിലും പ്രവേശിക്കാം.
പരീക്ഷകളിൽ ഏറ്റവും കഠിനമാണ് അഗ്നിപരീക്ഷ.
സർവവും ഭസ്മമാക്കുന്ന അഗ്നി പോലും അങ്ങയുടെ പരമേശ്വര ഭക്തിക്ക് മുന്നിൽ പുഷ്പസമമായി തീർന്നിരിക്കുന്നു.
മഹാദേവ, അവിടുന്ന് നൽകിയ ഈ അനുഗ്രഹത്തിന് മുമ്പിൽ അടിയന്റെ ജന്മം ധന്യമായി. ശിവമൂർത്തി, ഭസ്മപ്രിയ, താണ്ഡവപ്രിയ ഭഗവാനെ, അടിയനെ അഗ്നിസ്നാനം നടത്തി ശുദ്ധീകരിച്ചല്ലോ, മേലാളനാക്കിയല്ലോ ദേവ. അഗ്നിശുദ്ധി വരുത്തിയ അടിയന്റെ ദേഹത്ത് ഇപ്പോൾ പുതിയൊരു ശക്തിയും ചൈതന്യവുമാണല്ലോ ദേവ. ശിവസാന്നിധ്യം, ശിവസായുജ്യം എന്നൊക്കെ മേലാളർ പറഞ്ഞു കേൾക്കുന്നത് ഈ അവസ്ഥയ്ക്കാണോ ദേവ?
അങ്ങ് അഗ്നിയിൽ കുളിച്ച് പരിശുദ്ധനായതിനാൽ നമുക്കങ്ങ് ദൈവതുല്യനാണ്. ഈ പൂർണ്ണകുംഭം സ്വീകരിച്ച് അങ്ങ് ഭഗവാന്റെ നടയിൽ സമർപ്പിച്ചാലും.
ഈ ജീവിതത്തിൽ എന്നെങ്കിലും ഒരിക്കൽ ക്ഷേത്ര തിരുമുറ്റത്ത് മേലാളരോടൊപ്പം നിന്ന് ശ്രീകോവിലിലെ വിഗ്രഹത്തെ വണങ്ങണമെന്ന അടിയന്റെ ആഗ്രഹം അവിടുന്ന് സാധിച്ചു തന്നല്ലോ ദേവ. ഇനി അടിയന് ഒരേ ഒരാഗ്രഹം മാത്രം, അങ്ങയുടെ പാദങ്ങളിൽ അടിയന് വിലയം പ്രാപിക്കണം. അടിയൻ അത്തൃപ്പാദങ്ങളിൽ ലയിക്കണം ഭഗവാനെ. ഭഗവാനെ, കൈലാസ്നാഥ, ഭക്തവത്സല ഭഗവാനെ, ശ്രീകോവിലിനകത്ത് ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു.
നാം ശിവലിംഗം മാത്രമേ കാണുന്നുള്ളൂ നന്ദനാരെ.
നമുക്കും ശിവലിംഗ ദർശനം മാത്രം.
നാമും ശിവലിംഗം മാത്രമേ കാണുന്നുള്ളൂ.
നന്ദനാരെ, ശ്രീകോവിലിനകത്തേക്ക് സ്വാഗതം. ആഗതനായാലും നമ്മിൽ വിലയം പ്രാപിച്ചാലും വന്നോളൂ.
കോടി പുണ്യവാനായ നന്ദനാർ ശിവഭഗവാനിൽ ലയിച്ചു കഴിഞ്ഞു.
ശംഭോ മഹാദേവ,
ശംഭോ മഹാദേവ,
ശംഭോ മഹാദേവ,
കൈലാസനാഥ, നീലകണ്ഠ
ശ്രീ നീലകണ്ഠ,
നീലകണ്ഠ,
മഹാദേവ,
കൈലാസവാസ,
കൈലാസവാസ, പാഹിമാം
കാത്തോളനെ.
കൈലാസവാസ
പാഹിമാം. ശംഭോ മഹാദേവ, ശംഭോ മഹാദേവ.
ഭഗവാനെ.
സർവേശ്വര മഹാദേവ.
ശ്രീകോവിലിലെ വിഗ്രഹത്തെ നേരിൽ കണ്ട് പ്രാർത്ഥിക്കണമെന്നതും പരമശിവപാദങ്ങളിൽ വിലയം പ്രാപിക്കണമെന്നതും നന്ദനാരുടെ ആജന്മ മോഹമായിരുന്നു. രണ്ട് അഭിലാഷങ്ങളും ഭഗവാൻ യാഥാർത്ഥ്യമാക്കി.
നന്ദനാരുടെ കഥ മനസ്സിൽ ഭക്തിയുടെ തിരയിളക്കം തന്നെ സൃഷ്ടിക്കുന്നു മാമുനെ.
ആട്യബ്രാഹ്മണനായ നമുക്കിപ്പോൾ തോന്നുന്നു ഒരു നന്ദനാർ ജന്മമായിരുന്നെങ്കിലെന്ന്.
കറയറ്റ ഭക്തി ജാതിമതഭേദങ്ങളുടെ വേലിക്കെട്ടുകൾ പോലും തകർക്കുമെന്ന് നന്ദനാരുടെ കഥ സാക്ഷ്യം വഹിക്കുന്നു. ശിവനും വിഷ്ണുവും രണ്ടല്ല, ഒന്നാണെന്നും മേലാളന്മാരും കീഴാളന്മാരും പണ്ഡിതനും പാമരനുമെല്ലാം ഭഗവാന്റെ മുന്നിൽ സമന്മാരാണെന്നും ഭഗവത് സന്നിധിയിൽ ജാതി മതങ്ങൾക്ക് സ്ഥാനമില്ലെന്നുകൂടി ഈ കഥ വ്യക്തമാക്കുന്നു. ഒരിക്കൽ ദുർവാസാവ് മഹർഷി ദേവലോകം സന്ദർശിച്ചു. ദേവസ്ത്രീകൾ അദ്ദേഹത്തെ ഭക്ത്യാദരപൂർവം സ്വീകരിച്ചു. കൂട്ടത്തിൽ ദേവനർത്തകിയായ മേനക അദ്ദേഹത്തിന് ഒരു മലർമാല്യവും സമ്മാനിച്ചു. അതീവ സുഗന്ധവാഹികളായ പൂക്കളാൽ കൊരുത്തുണ്ടാക്കിയ നയനമനോഹരമായ മാല. അലങ്കാരഭ്രമമില്ലാത്ത മഹർഷിയായ തനിക്കെന്തിനാണ് ഈ മാല? ഇത് ധരിക്കാൻ യോഗ്യനായ മറ്റാർക്കെങ്കിലും നൽകണമെന്ന് ദുർവാസാവ് ചിന്തിച്ചു നിൽക്കുമ്പോഴാണ് ഐരാവതത്തിന് പുറത്തേറി ദേവേന്ദ്രന്റെ വരവ്. മഹർഷി ആ മാല്യം ദേവേന്ദ്രന് തന്നെ സമ്മാനിച്ചു. ആ മാല ഐരാവതത്തിൻ്റെ മസ്തകത്തിൽ വെച്ച ശേഷം തൻ്റെ മുടിയഴിച്ച് ചിക്കി ചീകി വിടർത്താനായി ദേവേന്ദ്രൻ്റെ ശ്രമം. മാലയുടെ സുഗന്ധത്തിൽ ആകൃഷ്ടരായി വണ്ടുകൾ കൂട്ടത്തോടെ പറന്നെടുത്തു. അവ ചുറ്റിനും മൂളിപ്പറന്ന് ഐരാവതത്തിന് വല്ലാത്ത അസ്വസ്ഥത ജനിപ്പിച്ചു. ഫലമോ, ഐരാവതം തുമ്പിക്കൈ കൊണ്ട് മാലയെടുത്ത് നിലത്തിട്ട് ചവിട്ടിയരച്ചു.
തിരിഞ്ഞു നോക്കിയ ദുർവാസാവ് ഈ നടുക്കുന്ന കാഴ്ച കാണുകയും ചെയ്തു.
ഭഗവാനെ, ആപത്ത് വരാൻ ഇനി എന്തു വേണ്ടു? ക്ഷിപ്രകോപിയാണല്ലോ ദുർവാസാവ്. ദേവേന്ദ്രനെ ശപിച്ചിട്ടുണ്ടാകും.
ദേവേന്ദ്രനെ മാത്രമല്ല, ദേവഗണത്തെ മുഴുവൻ ദുരിതത്തിലാഴ്ത്തുന്ന ശാപം തന്നെ ദുർവാസാവിൽ നിന്നുണ്ടായി. അമരന്മാരായ ദേവഗണങ്ങൾക്ക് ജരാനര ബാധിച്ച് സ്ഥാനമാനങ്ങൾ നഷ്ടപ്പെട്ടു പോകട്ടെ എന്ന്.
ഹോ, കഷ്ടം! ഇതിൽ പരം ഒരു പരിതാപാവസ്ഥ ദേവന്മാർക്ക് വരാനുണ്ടോ?
പറഞ്ഞിട്ടെന്താ ഫലം? ദേവേന്ദ്രനും ദേവന്മാരും ജരാനര ബാധിച്ച് വികൃതരൂപികളായി.
അതേ ദേവർഷേ, യുവത്വം പെട്ടെന്ന് വാർദ്ധക്യത്തിന് വഴിമാറുമ്പോൾ ആരും വിലപിച്ചു പോകില്ലേ?
അതെ, പക്ഷെ ദേവ, നമുക്കൊരു സന്ദേഹം. ദേവനർത്തകിയായ മേനക ദുർവാസാവിന് നൽകിയ മലർമാല്യമാണല്ലോ ദേവന്മാർക്ക് ശാപഹേതുവായി ഭവിച്ചിരിക്കുന്നത്.
അതെ.
ഏതായാലും ശാപമോക്ഷം യാചിച്ച് ദേവാധിപൻ ദുർവാസാവ് മഹർഷിയുടെ ചരണങ്ങളിൽ അഭയം പ്രാപിച്ചതായാണ് നാം അറിയുന്നത്. മഹർഷിയുടെ മനം മാറിയില്ലെങ്കിൽ ദേവന്മാരുടെ സ്ഥിതി ദയനീയം തന്നെ.
ജഗന്നാഥ, വൈകുണ്ഠവാസ,
ജഗന്നാഥ, വൈകുണ്ഠവാസ, രക്ഷിക്കണേ, രക്ഷിക്കണേ ഭഗവാനെ, രക്ഷിക്കണേ.
രക്ഷിക്കണേ ഭഗവാനെ, രക്ഷിക്കണേ ഭഗവാനെ. വൈകുണ്ഠവാസ ഭഗവാനെ, രക്ഷിക്കണേ.
ദേവാധിപ, വൃത്താന്തമെല്ലാം നാരദർ പറഞ്ഞ് നാം അറിഞ്ഞു കഴിഞ്ഞു. മഹാതപസ്വി മാത്രമല്ല, ക്ഷിപ്രകോപിയുമാണ് ദുർവാസാവെന്ന് അങ്ങേക്കറിയില്ലേ? മഹർഷിയുടെ കോപത്തിന് ആക്കം കൂട്ടാനുള്ള കാരണം അങ്ങയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകാൻ പാടില്ലായിരുന്നു.
നാം നിരപരാധിയാണ് ദേവാ. ഐരാവതമാണ് നമ്മെ ചതിച്ചത്. മാല്യഗന്ധമേറ്റ് മതിച്ചു വന്ന വണ്ടിൻ കൂട്ടങ്ങളാണ് ഐരാവതത്തിന് ദുർബുദ്ധി തോന്നിപ്പിച്ചത്. ദുർവാസാവ് മഹർഷിയോട് ഒരനാദരവും നാം കാട്ടിയിട്ടില്ല, കാട്ടുകയില്ല.
ആട്ടെ, ദുർവാസാവ് മഹർഷിയെ അഭയം തേടിയിട്ടും ശാപമോക്ഷം പ്രാപ്തമായോ?
പാലാഴി കടഞ്ഞെടുക്കുന്ന അമൃതം ഭക്ഷിച്ചാൽ ജരാനരകൾ വിട്ടകലുന്നതായിരിക്കുമെന്ന് മഹർഷി മോക്ഷം ഉപദേശിച്ചു.
ദേവാധിപ, പാലാഴി മഥനം അതീ പ്രപഞ്ചത്തിൽ അനിവാര്യമായി നടക്കേണ്ട ഒരു പ്രക്രിയയാണ്. അത് നടക്കും. അമൃത് ഭുജിച്ച് നിങ്ങൾക്ക് അമരത്വവും വീണ്ടെടുക്കാൻ കഴിയുമെന്ന് സമാധാനിക്കുക, ആശ്വസിക്കുക.
നന്ദി ഭഗവാനെ, നന്ദി.